നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേലിന് $8 ബില്യൺ ആയുധ വിൽപ്പന അമേരിക്ക പ്രഖ്യാപിച്ചു. ദോഹയിൽ പുതിയ ചർച്ച ആരംഭിക്കുകയും വെടിനിർത്തലിന് സമ്മതിക്കാൻ US ഹമാസിനെ പ്രേരിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. ഗാസയിൽ യുദ്ധം തുടരുന്നതിനാൽ പ്രസിഡന്റ് ജോ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനായി ഒരു സുപ്രധാന ആയുധ ഇടപാട് ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. വിൽപ്പന അംഗീകരിക്കേണ്ടത് US കോൺഗ്രസിലെ ഹൗസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയും സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയുമാണ്. ആയുധ പാക്കേജിൽ നിർണായകമായ യുദ്ധോപകരണങ്ങളുടെയും വ്യോമ പ്രതിരോധ ശേഷികളുടെയും സ്റ്റോക്കുകൾ പുനർവിതരണം ചെയ്തുകൊണ്ട് ഇസ്രായേലിന്റെ ദീർഘകാല സുരക്ഷയെ പിന്തുണയ്ക്കുന്നതിനുള്ള യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. സ്റ്റോക്ക്ഹോമിലെ ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക് പ്രകാരം 2019-നും 2023-നും ഇടയിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ 99% അമേരിക്കയാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം Germany സ്റ്റോക്ക്ഹോമിലെ ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക് പ്രകാരം 2019-നും 2023-നും ഇടയിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയുടെ 99%-ൽ അമേരിക്ക 69%-വും Germany 30%-വുമാണ് വഹിക്കുന്നത്. പുതുവർഷ ദിനത്തിലെ വെടിക്കോപ്പ് ആഘോഷങ്ങൾക്കിടെ ബെർലിനിലെ അപ്പാർട്ട്മെന്റിലേക്ക് മനഃപൂർവ്വം പടക്ക റോക്കറ്റ് എറിഞ്ഞവരെ പോലീസ് തിരയുകയാണ്. ഇതിനിടെ അറസ്റ്റിലായ ഒരു പ്രതിയുടെ കാര്യത്തിൽ പോലീസിന് ആശയക്കുഴപ്പവും ഉണ്ടായി. അതേസമയം പുതുവത്സര രാവിൽ ബെർലിനിലെ അപ്പാർട്ട്മെന്റുകളിലേക്ക് പടക്കം അല്ലെങ്കിൽ വെടിവെക്കുന്നത് ചിത്രീകരിച്ച സോഷ്യൽ മീഡിയ സ്വാധീനിച്ചയാളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് ജർമ്മൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 23-കാരനായ പ്രതിയെ ബെർലിൻ ബ്രാൻഡൻബുർഗ് എയർപോർട്ടിൽ വെച്ച് തീ കൊളുത്താൻ ശ്രമിച്ചതിനും ഗുരുതരമായി ദേഹോപദ്രവം ഏൽപ്പിച്ചതിനും സ്വത്ത് നാശനഷ്ടങ്ങൾക്കും കാരണമായി എന്നതിന്റെ പേരിലാണ് കസ്റ്റഡിയിലെടുത്തത്. സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും സ്വാധീനമുള്ളയാൾ ക്ഷമാപണം നടത്തി. എന്നാൽ 3,10,000-ത്തിലധികം ഫോളോവേഴ്സുള്ള ഇയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വീഡിയോ ഇനി ലഭ്യമല്ലെന്നും പോലീസ് പറഞ്ഞു. ജർമ്മനിയിലെ കനത്ത മഞ്ഞുവീഴ്ചയിൽ ഓട്ടോബാനിൽ ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്തു. വടക്ക് ബ്രേമൻ ഹാംബുർഗ് നഗരങ്ങൾക്കിടയിലുള്ള ഓട്ടോബാൻ ഹൈവേയിൽ 7100 ജീവനുള്ള മത്സ്യങ്ങളുമായി പോയ ഒരു ട്രക്ക് മറ്റ് രണ്ട് ട്രക്കുകൾ ഒരു കാറുകളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരു യാത്രക്കാരൻ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ റോഡിന്റെ ഇരുവശങ്ങളിലും ആയിരക്കണക്കിന് മീനുകൾ ചിതറി വീഴുകയും റോഡിൽ ചത്തുമലക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച വൈകി റോഡുകൾ വഴുക്കിയതാണ് കാരണമെന്ന് പോലീസ് പറഞ്ഞു. കൂട്ടിയിടിയിൽ 2 ലക്ഷത്തോളം യൂറോയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി പോലീസ് പറഞ്ഞു. വഴുവഴുപ്പുള്ള റോഡിന്റെ അവസ്ഥ കാരണം വടക്കൻ ജർമ്മനിയിൽ മറ്റ് നിരവധി അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രേമനടുത്തുള്ള വേർഡനിലെ പോലീസ് ഏകദേശം 30 അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹാനോവറിനും ബ്രൗൺഷ്വൈഗിനും ഇടയിലുള്ള പെയിനിലെ അധികാരികൾ 17 അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്.
Germany യിലെ തീവ്ര വലതുപക്ഷ പാർട്ടി AFDക്ക് മസ്കിന്റെ പിന്തുണയിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് ത്രിശങ്കുവിലാണ്. എലോൺ മസ്കിന്റെ AFDക്കുള്ള പരസ്യമായ അംഗീകാരം ഫെബ്രുവരിയിലെ സ്നാപ്പ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിൽ അനാവശ്യ സ്വാധീനം ചെലുത്തുമെന്ന വസ്തുതയിൽ രാജ്യത്തെ ഉന്നത നേതാക്കളും ആശങ്കാകുലരാണ്. ഫെബ്രുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പ് തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany പാർട്ടിക്ക് ഇലോൺ മസ്കിന്റെ പിന്തുണയിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. ശനിയാഴ്ച നൽകിയ അഭിമുഖത്തിൽ ഷോൾസ് തനിക്കും മറ്റ് ജർമ്മൻ രാഷ്ട്രീയക്കാർക്കുമെതിരെ US tech ശതകോടീശ്വരന്റെ ആക്രമണങ്ങളിൽ താൻ അസ്വസ്ഥനല്ലെങ്കിലും തീവ്ര വലതുപക്ഷ പാർട്ടിയെ മസ്കിന്റെ അംഗീകാരം കൂടുതൽ ആശങ്കാജനകമാക്കുന്നുവെന്ന് പറഞ്ഞു. Germany യുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ദേശീയ AFD പാർട്ടിയെ വലതുപക്ഷ തീവ്രവാദ സംഘടനയെന്ന് സംശയിക്കുന്നുണ്ട്. AFDയുടെ ചില സംസ്ഥാന ശാഖകൾക്ക് ഇതിനകം ആ പദവി ഉണ്ടെന്നുമാണ് പോലീസ് ഭാഷ്യം. Germany യിൽ കൊടും തണുപ്പിന് ശേഷം പലയിടത്തും ചൂട് കൂടി വരികയാണ്. എന്നാൽ ഇതും വഴുവഴുക്കുള്ള റോഡുകൾ, ഹൈവേകൾ അപകടങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കമിടുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രത നിർദ്ദേശിക്കുന്നു. രാജ്യത്തുടനീളമുള്ള ആളുകൾ തണുപ്പിനെ, മഞ്ഞുപെയ്ത്തിനെ, മഴയെ നേരിടാൻ തയ്യാറെടുക്കണം. കാലാവസ്ഥാ സേവനത്തിന്റെ പ്രവചനം അനുസരിച്ച് ഞായറാഴ്ച രാത്രി മഞ്ഞ് വീഴും. അത് തണുത്തുറഞ്ഞ മഴയായി മാറും. തെക്ക് പടിഞ്ഞാറ് നിന്ന് രാജ്യത്തുടനീളം നീങ്ങുന്ന ഊഷ്മളമായ ചൂടും അതോടൊപ്പം ബ്ലാക്ക് ഐസിന്റെ അപകട സാധ്യതയും കൊണ്ടുവരുന്നു. ബ്ലാക്ക് ഫോറസ്റ്റ്, കോൺസ്റ്റൻസ് തടാകം, ബവേറിയൻ വനങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള സ്ഥലങ്ങൾ പ്രത്യേകിച്ചും അപകടകരമാണ്. കുറച്ച് കനത്ത മഞ്ഞുവീഴ്ച അത് പിന്നീട് മഴയായി മാറും. മഴ ഭാഗികമായി മരവിപ്പിക്കും. തുടർന്ന് വഴുവഴുപ്പ് സാധ്യത വർദ്ധിക്കും. ജാഗ്രത പാലിക്കുകയും അതിനനുസരിച്ച് പ്രാദേശിക സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുകയും വേണം. ബവേറിയയിൽ സാധ്യമെങ്കിൽ 10 മണി വരെ ആളുകൾ വെളിയിൽ സമയം ചെലവഴിക്കുന്നത് ഒഴിവാക്കണം. പടിഞ്ഞാറൻ താഴ്ന്ന പർവ്വതനിരകളുടെ തെക്കേയറ്റത്ത് പുതിയ മഞ്ഞ് പ്രതീക്ഷിക്കുന്നുണ്ട്. 10 സെന്റിമീറ്റർ വരെ മഞ്ഞ് വീഴാം. മറ്റിടങ്ങളിൽ 2 മുതൽ 5 സെന്റിമീറ്റർ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ 95 മുതൽ 110 കിലോമീറ്റർ വരെ വേഗതയിൽ ഒറ്റപ്പെട്ട കൊടുങ്കാറ്റും ഉണ്ടാവും. ബ്രോക്കണിൽ ഉച്ചതിരിഞ്ഞ് മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. പകൽ സമയം നീണ്ടു നിൽക്കുകയും വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിക്കുകയും ചെയ്യും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഉച്ച കഴിഞ്ഞ് കുറയും. അവിടെ താപനില ഗണ്യമായി കുറയും. 13 ഡിഗ്രി വരെ പരമാവധി ഉണ്ടാവും. വടക്ക് കിഴക്കൻ പകുതിയിൽ -1-നും വടക്ക് കിഴക്കൻ പകുതിയിൽ -1-നും +5 ഡിഗ്രിക്ക് ഇടയിലുള്ള താപനിലയാണ് ഉണ്ടാവുക. തിങ്കളാഴ്ച രാത്രി വടക്കൻ പകുതിയിൽ പൊതുവെ മഴ തുടരും. ചില സന്ദർഭങ്ങളിൽ മഞ്ഞല്ലെങ്കിൽ തണുത്തുറയുന്ന മഴ അവിടെ പ്രതീക്ഷിക്കാം. ലോവർ സാക്സണിയിൽ ബ്ലാക്ക് ഐസിന്റെ അപകടമാണ് പ്രവചനം. സ്ഫോടനാത്മകമായ കാലാവസ്ഥ എന്നാണ് മുന്നറിയിപ്പ്. ഞായറാഴ്ച രാത്രി വരെ മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കാം. ലോവർ സാക്സണിയിൽ 100-ലധികം അപകടങ്ങൾ ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. ബ്രേമനിലെ പോലീസ് 80-ലധികം അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ലോവർ സാക്സണിയിലും ശ്രദ്ധേയമായ എണ്ണം ഉണ്ടായിരുന്നു. ബ്രൗൺഷ്വൈഗിൽ പോലീസ് പ്രദേശത്ത് 8 മണിക്കൂറിലധികം 110 100-ലധികം വാഹനങ്ങൾ അപകടങ്ങളിൽപ്പെട്ടുവെന്ന് റിപ്പോർട്ട് ചെയ്തു. സ്റ്റേഡ് ജില്ലയിൽ നടന്ന നിരവധി അപകടങ്ങളിൽ 5 പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഹെസനിലെ ഫ്രാങ്ക്ഫർട്ടിൽ വഴുവഴുക്കലുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും വിമാനം റദ്ദാക്കുന്നതിനെക്കുറിച്ചും മുന്നറിയിപ്പുണ്ട്. ആദ്യം കനത്ത മഞ്ഞുവീഴ്ച, പിന്നെ തണുത്തുറഞ്ഞ മഴ. ഞായറാഴ്ച രാവിലെ അസ്വാസ്ഥ്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ സാധ്യമായ നിയന്ത്രണങ്ങൾ ഉണ്ടാവും. യാത്രക്കാർക്ക് റദ്ദാക്കലും കാലതാമസവും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് രാവിലെ സംഭവിക്കാമെന്ന് എയർപോർട്ട് ഓപ്പറേറ്റർ ഫ്രാപ്പോർട്ടാണ് പറഞ്ഞത്. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്ക് കൂടുതൽ സമയം അനുവദിക്കാനും അവരുടെ വിമാനങ്ങളുടെ നിലയെക്കുറിച്ച് മുൻകൂട്ടി അറിയാനും യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞായറാഴ്ച യഥാർത്ഥ കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കും എല്ലാമെന്നും ഫ്ലൈറ്റ് നടക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അതായത് എയർലൈൻ ആണെന്നും പത്രക്കുറിപ്പുണ്ട്. ബെർലിനിലെ 30 ടേക്ക് ഓഫുകളിലും ലാൻഡിങ്ങുകളെയും ഇത് ബാധിക്കുകയും ചെയ്തു. ഓസ്ട്രിയയിലെ സഖ്യ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചാൻസലർ രാജിവെച്ചു. രാജ്യത്തെ മധ്യപക്ഷ പാർട്ടികൾ തമ്മിലുള്ള സഖ്യ ചർച്ചകൾ പൊളിഞ്ഞതിനെ തുടർന്നാണ് ശനിയാഴ്ച രാത്രി ഓസ്ട്രിയയിൽ ഉണ്ടായ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയിൽ ചാൻസലർ കാൾ നെഹാമർ രാജി സമർപ്പിച്ചത്. അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമല്ല. സോഷ്യൽ ഡെമോക്രാറ്റുകളുമായുള്ള സഖ്യ ചർച്ചയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് തന്റെ യാഥാസ്ഥിതിക ഓസ്ട്രിയൻ പീപ്പിൾസ് പാർട്ടിയുടെ തലവൻ സ്ഥാനമൊഴിയുമെന്നാണ് നെഹാമർ പ്രഖ്യാപിച്ചത്. 2021 ഡിസംബറിലാണ് ചാൻസലറായി നെഹാമർ ചുമതലയേറ്റത്. റഷ്യൻ അനുകൂല യൂറോ സെപ്റ്റിക്സിന്റെ പാർട്ടിയായ തീവ്ര വലതുപക്ഷ കക്ഷിയായ FPO സെപ്റ്റംബറിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 29% നേടിയിരുന്നു. ഏറ്റവും വലിയ കക്ഷിയായി മാറി. എന്നാൽ മറ്റു പാർട്ടികളൊന്നും സഖ്യത്തിൽ ഏർപ്പെടാത്തതിനാൽ സർക്കാർ രൂപീകരിക്കാൻ ആയില്ല. നെഹാമറിന്റെ രാജിയെ തുടർന്ന് OVPയുടെ നവ ലിബറൽ പ്രോ ബിസിനസ് വിഭാഗം FPOയുമായി ഒരു സഖ്യം പരിഗണിച്ചേക്കാം. എന്നാൽ പാർട്ടി ആരെ പുതിയ നേതാവായി തെരഞ്ഞെടുക്കുക എന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ. ജപ്പാനിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ടോമിക്കോ ഇറ്റൂക്ക 116-ാം വയസ്സിൽ ജപ്പാനിൽ അന്തരിച്ചു. 1908-ൽ ഒസാക്കയിൽ ജനിച്ച ഇറ്റൂക്കയ്ക്ക് 5 പേരക്കുട്ടികൾക്കൊപ്പം 4 കുട്ടികളും ഉണ്ട്. തന്റെ ജീവിതകാലത്ത് മലകയറ്റത്തിന്റെ ആരാധികയായിരുന്നു. ജപ്പാനിൽ 100 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള 95,000-ലധികം ആളുകളുണ്ടെന്നാണ് കണക്ക്. UK-യിൽ തൃപ്പൂണിത്തുറ സ്വദേശി യുവ ഡോക്ടർ അന്തരിച്ചു. ഗ്രേറ്റർ ലണ്ടനിൽ താമസിച്ചിരുന്ന ഡോക്ടർ ആനന്ദ് നാരായണൻ എന്ന 33-കാരനാണ് മരിച്ചത്. വിദ്യാർത്ഥി വിസയിൽ UK-യിലെത്തി താൽക്കാലികമായി കെയറായി ജോലി ചെയ്യുകയായിരുന്നു. കരൾ രോഗം ബാധിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ആനന്ദും ഭാര്യ ഹരിതയും UK-യിലെത്തിയിട്ട് 1.5 വർഷമേ ആയുള്ളൂ. കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിനിയായ ഭാര്യ ഹരിതയും ആയുർവേദ ഡോക്ടർ ആണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.